Cooking Formula യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നെല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. പാൽപ്പാടയിൽ നിന്ന് നേരിട്ട് ശുദ്ധമായ നെയ്യ് എങ്ങനെ തയ്യാറാക്കാം എന്നുള്ളതാണ് വീഡിയോ. നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാലോ? അപ്പോൾ ഇതിലേക്ക് വേണ്ടിയിട്ട് പാല് തിളപ്പിക്കാനായിട്ട് ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളിങ്ങനെ നെയ്യ് തയ്യാറാക്കണമെങ്കിൽ, അതായത് നമുക്ക് ശുദ്ധമായ നെയ്യ് വീട്ടിലുണ്ടാക്കണമെങ്കിൽ പാല് നമ്മൾ വീട്ടിൽ നിന്ന് വാങ്ങുന്ന പാല് അല്ലെങ്കിൽ സൊസൈറ്റി പാല്, അങ്ങനെയുള്ള പാലായിരിക്കണം. നമ്മുടെ സാധാരണ കവറ് പാലുകൾക്ക് ഇതേപോലെ നെയ്യ് കിട്ടണമെന്ന് നിർബന്ധമില്ല. കാരണം നല്ല കട്ടിയായിട്ടുള്ള പാട കിട്ടണമെങ്കിൽ ഇതേപോലെയുള്ള ശുദ്ധമായ നാടൻ പശുക്കളുടെ പാലായിരിക്കണം. അപ്പോൾ ഇത് ഞാനിവിടെ 1 ലിറ്റർ പാല് തിളപ്പിക്കാനായിട്ട് വെച്ചിരുന്നു. അപ്പോൾ ഇത് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീയൊന്ന് കുറച്ച് വെച്ചിട്ട് ഒരു 3-4 മിനിറ്റ് കൂടെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ നന്നായി തിളച്ച് കഴിഞ്ഞു പാല്. ഞാൻ ചെറിയ തീയിൽ വെച്ചിട്ട് പാലൊന്നും കൂടെ തിളപ്പിച്ചതാണ്. ഇപ്പോൾ തീ ഓഫ് ചെയ്ത് ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ പാലൊന്ന് ചൂടാറി വരണം. പാല് ചൂടാറി വന്ന ശേഷം നമുക്കിത് ഫ്രിഡ്ജിലേക്ക് എടുത്തു വയ്ക്കാം. അപ്പോൾ നമ്മുടെ പാല് ഇവിടെ തണുത്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് ഫ്രിഡ്ജിലേക്ക് വെക്കണം. ഫ്രിഡ്ജിലേക്ക് വെച്ച ശേഷം പുറത്തെടുത്തിട്ട് കാണിച്ചു തരാം. ചൂടാറിയപ്പോൾ തന്നെ ഇതിൻ്റെ മുകളിൽ ഇതേപോലെ പാട ഫോം ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് കഴിയുമ്പോൾ ഒന്നും കൂടെ നല്ല കട്ടിയിൽ നമുക്ക് പാട കിട്ടും. അപ്പോൾ ഞാനിത് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചതാണ്. അപ്പോൾ കുറച്ച് സമയം ഫ്രിഡ്ജിലെടുത്ത് വെച്ച ശേഷം പുറത്തേക്ക് എടുത്തതാണ്. അപ്പോൾ ഇത് കുറേ കൂടെ നേരെ ഇരിക്കുകയാണെങ്കിൽ നന്നായിട്ട് പാട നമുക്കിങ്ങനെ വെട്ടിമുറിച്ചെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് കുറച്ച് സമയം ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് പുറത്തേക്ക് എടുത്തതാണ്. അപ്പോൾ ഇതിൻ്റെ മുകളിലുള്ള പാട നമുക്ക് ഇതേപോലെ ഒരു ലെയറായിട്ട് സ്പൂൺ കൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും തവി കൊണ്ട്, ഇങ്ങനെ ഹോൾസ് ഉള്ള തവി കൊണ്ട് എടുക്കുകയാണെങ്കിൽ നന്നായിട്ട് തന്നെ കിട്ടും. അപ്പോൾ ഇതേപോലെ തന്നെ പാട ഇതിൻ്റെ മുകളിൽ നിന്ന് നമുക്ക് മാറ്റി എടുക്കാം. എന്നിട്ട് അത് വേറൊരു പാത്രത്തിലേക്ക് നമുക്ക് കളക്ട് ചെയ്ത് വെക്കാം. അപ്പോൾ ആ ഒരു രീതിയിൽ ഞാൻ കുറച്ച് ദിവസമായിട്ട് കളക്ട് ചെയ്ത് വെച്ച പാട കാണിച്ചു തരാം. ഇതേപോലെ ഒരു പാത്രത്തിൽ ഞാൻ കളക്ട് ചെയ്ത് വെച്ചതാണ്. കണ്ടോ, ഇതിപ്പോൾ ഈ ഒരു പാത്രം നിറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു രണ്ടാഴ്ചത്തെ പാലിൻ്റെ പാടയാണിത്. അപ്പോൾ ഇതേപോലെ 1 ലിറ്റർ തന്നെയല്ല, ചില സമയത്ത് അര ലിറ്റർ പാലിൽ നിന്ന് തന്നെ നന്നായിട്ട് പാട കിട്ടാറുണ്ട്. ഫ്രിഡ്ജിൽ കുറച്ച് സമയം വെച്ചാലാണ് നമുക്കിത് നന്നായിട്ട് എടുക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഇത് ഈ ഒരു പാത്രം നിറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ അപ്പോൾ അടുത്ത ദിവസത്തെ പാലിൻ്റെ ഞാൻ കാണിച്ചു തരാം. ഇതൊരു അര ലിറ്റർ പാലിൻ്റെ പാടയാണ്. കണ്ടോ, നന്നായിട്ട് പാട ഇതേപോലെ നല്ല തിക്കായിട്ട് ഇങ്ങനെ മുകളിൽ വന്ന് നിൽപ്പുണ്ട്. ഇത് നമുക്ക് ഇതേപോലെ കോരി വേറൊരു പാത്രത്തിലേക്ക് വെക്കാം. ഇതിപ്പോൾ കുറച്ച് സമയം ഫ്രിഡ്ജിലിരുന്ന പാലാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ നന്നായിട്ട് എടുക്കാൻ കിട്ടുന്നത്. അപ്പം മറ്റേ പാത്രം ഫുള്ളായി, അതുകൊണ്ട് ഞാനിതിപ്പോൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. നമ്മളിപ്പോൾ ഇത് കൂടുതൽ നാൾ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഫ്രീസറിലേക്ക് വെക്കുന്നതായിരിക്കും നല്ലത്, അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ മതിയാവും. അപ്പോൾ കളക്ട് ചെയ്ത് വെച്ച പാൽപ്പാട ഞാൻ നേരത്തെ തന്നെ പുറത്തേക്ക് എടുത്തു വെച്ചു. അപ്പോൾ നമ്മൾ നെയ്യ് തയ്യാറാക്കുന്നതിന് കുറച്ച് മുന്നേ, ഒരു 1-2 മണിക്കൂർ മുന്നേ തന്നെ നമുക്ക് പുറത്തേക്ക് എടുത്ത് വെക്കാം. അപ്പോൾ തണുപ്പൊക്കെ ഒന്ന് വിട്ടിരിക്കും. ഇനി ഞാനൊരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ സാധാരണ രീതിയിൽ ബട്ടർ തയ്യാറാക്കിയ ശേഷമാണ് എല്ലാവരും അതിൽ നിന്ന് നെയ്യ് ഉരുക്കിയെടുക്കുന്നത്. ഞാനിവിടെ ഡയറക്റ്റ് ഈ പാൽപ്പാടയിൽ നിന്ന് തന്നെ നെയ്യ് ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് നമ്മൾ കളക്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ പാട ഡയറക്റ്റ് നമുക്ക് പാനിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ പാട ഒന്ന് ചൂടായി വരണം. അപ്പോൾ ആദ്യം കുറച്ച് സമയം നമുക്ക് ഫ്ലെയിം ഒന്ന് കൂട്ടി വെക്കാം. ഫ്ലെയിം കൂട്ടി വെക്കുമ്പോൾ ഇത് ആദ്യം പെട്ടെന്ന് തന്നെ ഇതേപോലെ ഉരുകി ഉരുകി വെള്ളം പോലെ ആകും. ഒന്ന് ഇളക്കി ഇളക്കി കൊടുക്കുക. ഇതൊക്കെ ഒന്ന് ഉരുകി വരണം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തില്ലെങ്കിൽ ഇത് അടുക്കി പിടിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ടേസ്റ്റിന് തന്നെ വ്യത്യാസം വരും. ഇതിപ്പോൾ കണ്ടോ, നന്നായിട്ട് ലൂസായിട്ട് വന്നിട്ടുണ്ട്. ഇതൊന്ന് നന്നായിട്ട് ഇതുപോലെ ഉരുകി വന്നു കഴിയുമ്പോൾ നമുക്ക് തീ ഒരല്പം ഒന്ന് കുറച്ച് കൊടുക്കുക. ഒരു മീഡിയം ഫ്ലെയിമിലിടുക. എന്നിട്ട് ഇതേപോലെ ഇളക്കി ഇളക്കി കൊടുക്കുക. ഇനിയിപ്പോൾ ഇത് നമുക്ക് വേറൊന്നും ചെയ്യാനില്ല, കുറച്ച് സമയം എടുക്കും. ഇതുപോലെ ഇതിങ്ങനെ വറ്റി വരണം. ഇതിലുള്ള വെള്ളത്തിൻ്റെ കണ്ടൻറ്റൊക്കെ കംപ്ലീറ്റ് വറ്റി വറ്റി നെയ്യ് ആവും. ഇതിപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞതാണ് കണ്ടോ. ഇതിപ്പോൾ നെയ്യ് ഇങ്ങനെ പതുക്കെ ഊറി ഊറി വരാൻ തുടങ്ങി. അതിൻ്റെ അടിയിൽ ഇങ്ങനെ അതിൻ്റെ ആ ഒരു ചെറിയ തരിതരിപ്പോട് കൂടിയുള്ള സംഭവങ്ങളുണ്ടാവും. അതങ്ങനെ കുഴപ്പമില്ല, നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി ഇളക്കി കൊടുക്കുക. തീ ഒരുപാട് കൂട്ടി വെച്ച് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് കരിഞ്ഞു പോവും. അപ്പോൾ കരിഞ്ഞു പോവാതെ പ്രത്യേകം നോക്കുക. ഫ്ലെയിം ഒരു മീഡിയത്തിലിടുക, ഇടയ്ക്കൊന്ന് സിമ്മിലാക്കുക. ഒരുപാട് ഹൈ ഫ്ലെയിമിൽ ഇനി ഇടണ്ട. ഇനി പതുക്കെ പതുക്കെ ഇതിൻ്റെ കളറ് മാറി വരും. അപ്പോൾ കുറച്ച് സമയം എടുക്കും. നമ്മൾ കുറച്ച് ക്ഷമയോടുകൂടി ഇതേപോലെ നിന്ന് ഇളക്കി കൊടുക്കുക. ഇതിപ്പോൾ അതിൻ്റെ അടുത്ത ഒരു സ്റ്റേജാണ്. നെയ്യ് ഇതിൽ നിന്ന് ഇങ്ങനെ ഊറി ഊറി വരുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അടിയിലുള്ള ആ ഒരു പാലിൻ്റെ കട്ടകൾ കണ്ടില്ലേ, അതിങ്ങനെ വേർതിരിഞ്ഞ് വേർതിരിഞ്ഞ് വരുന്നുണ്ട്. കുറച്ച് നേരം കൂടെ കഴിഞ്ഞപ്പോൾ നെയ്യ് കുറച്ചും കൂടെ മുകളിൽ ഇങ്ങനെ ഒരു ലെയർ പോലെ പൊങ്ങി വരുന്നുണ്ട്. അപ്പോൾ ബാക്കി അടിയിലുള്ള അതൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ഉരുകി വരണം. ഇനിയിപ്പോൾ പെട്ടെന്ന് പത വരും. ഈ പത വന്നു കഴിഞ്ഞാൽ പത ഒന്ന് ഏകദേശം വറ്റി കഴിയുന്ന വരെ നമ്മൾ ഇളക്കി ഇളക്കി കൊടുക്കുക. തീ ഈ സമയത്തൊട്ടും കൂട്ടി വെക്കരുത്, ചെറു തീയിലിട്ട് തന്നെ വറ്റിച്ച് വറ്റിച്ചെടുക്കുക. ഇപ്പോൾ കണ്ടോ, നന്നായിട്ട് തിളച്ച് നന്നായിട്ട് ഇങ്ങനെ പത വന്നിട്ടുണ്ട്. അപ്പോൾ ഈ പത ഏകദേശം നമുക്കൊന്ന് വറ്റി വരണം. ഈ പത മുഴുവനായിട്ട് അങ്ങ് വറ്റാൻ നിൽക്കണമെന്നില്ല, കാരണം ഇതിൻ്റെ അടിയിലുള്ള തരിതരിപ്പുള്ള സംഭവങ്ങളൊക്കെ കരിയാൻ തുടങ്ങും. ഒരുപാട് കരിയരുത്. ഏകദേശം ഒന്ന് കളറ് മാറി വന്നു എന്ന് തോന്നുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ കണ്ടോ, ഏകദേശം ഈ ഒരു ബ്രൗൺ കളറായിട്ടുണ്ട്. ഇതൊരിക്കലും കറുത്ത് കരിഞ്ഞു പോവരുത്. അപ്പോൾ നമ്മുടെ നെയ്ക്കൊരു വല്ലാത്ത മൂപ്പ് വരും. ഇതിപ്പോൾ ഞാൻ തീ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പത മുഴുവനായിട്ട് വറ്റാനായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യണമെന്നില്ല. അടിയിലുള്ള ആ പാലിൻ്റെ തരികൾക്ക്, അതായത് ആ ചെറിയ സോളിഡ് പാർട്ടിക്കിൾസ് നിറം മാറിയോ എന്ന് മാത്രം നോക്കിയാൽ മതി. ഇതിപ്പോൾ നല്ല ഒരു ബ്ലാക്ക് കളറിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. നമ്മുടെ നെയ്ക്ക് ബ്ലാക്ക് അല്ല, ഒരു ബ്രൗൺ കളറ്. അത് കുഴപ്പമില്ല, നമുക്കൊരു ദിവസം ഇരുന്ന് കഴിയുമ്പോൾ ആ കളറ് മാറിക്കോളും. ഇതിപ്പോൾ ഒന്ന് ചൂടാറി വന്നിട്ടുണ്ട്. ഞാനിതിപ്പോൾ വേറൊരു പാത്രത്തിലേക്കൊന്ന് അരിച്ച് മാറ്റുകയാണ്. ഇപ്പോൾ കണ്ട അടിയിലുള്ള ഇത് കണ്ടു കഴിഞ്ഞാൽ ഒരു തേയില പോലെ തന്നെയുണ്ട്, പക്ഷേ കുഴപ്പമില്ല. അത് നമുക്കിതുപോലൊന്ന് പതുക്കെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് അതിലുള്ള നെയ്യ് മുഴുവൻ വേറൊരു പാത്രത്തിലേക്ക് ആക്കാം. ഇപ്പോൾ ചെറിയൊരു ചൂടുണ്ട്, അത് ചൂടൊക്കെ നന്നായിട്ടൊന്ന് ആറട്ടെ. എന്നിട്ട് വേണം നമുക്കിത് ബോട്ടിലേക്ക് ഒഴിച്ച് സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട്.
ഇപ്പോൾ ഇതിങ്ങനെ ഇരിക്കട്ടെ. അപ്പോൾ ഞാനിത് വേറൊരു ബോട്ടിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഇതുപോലൊരു ബോട്ടിൽ നിറച്ചുകൊണ്ട് പിന്നെ വേറൊരു ബോട്ടിലിൽ കുറച്ച് കൂടെ ഉണ്ടായിരുന്നു, ഇതിൽ കൊള്ളാത്തത് ഞാൻ അതിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ അടുത്ത ദിവസമായപ്പോൾ നെയ്യുടെ കളറ് കണ്ടോ, നല്ല യെല്ലോ കളറായിട്ടുണ്ട്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന നെയ്യുടെ അതേ കളറായിട്ടുണ്ട്. പക്ഷേ നമ്മൾ വാങ്ങുന്ന നെയ്യ് പോലെയല്ല, ഇത് തുറന്നു കഴിയുമ്പോൾ നല്ലൊരു സ്മെല്ലാണ്, നല്ല ശുദ്ധമായ നെയ്യുടെ നല്ലൊരു മണം എനിക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ നെയ്യുടെ റെസിപ്പി. അപ്പോൾ സാധാരണ ബട്ടർ ഉണ്ടാക്കിയിട്ട് അത് മെൽറ്റ് ചെയ്തിട്ടാണ് നമ്മൾ നെയ്യ് ഉണ്ടാക്കാറുള്ളത്. പക്ഷേ ഇത് നമുക്ക് എളുപ്പത്തിൽ നെയ്യ് കൊച്ചു കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്, കൊച്ചു കുട്ടികൾക്കല്ലാട്ടോ എല്ലാവർക്കും ഇത് കഴിക്കാം. നല്ല ശുദ്ധമായ നെയ്യാണ്. നമ്മൾ വീട്ടിൽ തയ്യാറാക്കിയതാവുമ്പോൾ യാതൊരു മായവും ഇല്ലാത്ത നെയ്യാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ തയ്യാറാക്കി നോക്കുക. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത ഒരു വീഡിയോയുമായിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ കാണാം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെൽ ഐക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യാൻ മറക്കല്ലേ. Thank you for watching my video.